ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിൽ കുഞ്ഞിന് സെർവിക്സിന് സെർവിക്സ് ഷോർട്ട് ആയതുകൊണ്ട് ഒന്നുകിൽ കുഞ്ഞ് അബോർഷനായി പോകും, അല്ലെങ്കിൽ പ്രീമച്വർ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്താണ് എനിക്കിവിടെ ഐ എം എസ് അമ്മയുടെ ഒരു ഫോട്ടോ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി തന്നത്. അഞ്ചാം മാസം തൊട്ട് ഞാൻ എൻ്റെ വയറ്റിൽ, ഡ്രസ്സിൻ്റെ ഉള്ളിൽ വയറ്റിൽ ഈ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ച് എനിക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ചോളാം, അമ്മയുടെ ഈ നടയിൽ കൊണ്ടുവച്ചോളാം എന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഒമ്പതാം മാസം വരെ എനിക്ക് എൻ്റെ ഉദരത്തിൽ കൊണ്ട് നടക്കാൻ പറ്റി. പ്രീമച്വർ ഡെലിവറി ആകുമെന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ആയിരുന്നു. അമ്മയ്ക്ക് ഒരായിരം നന്ദി.
നഷ്ടപ്പെട്ടു പോകുന്നവർ കരുതിയിരുന്ന കുഞ്ഞാണ് ഇത് മകളുടെ കയ്യിലിരിക്കുന്ന. ഐ എം എസ് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സുഖപ്രസവം കൊടുത്ത് നല്ല കുഞ്ഞിനെ കൊടുത്തു. നമുക്ക് തിരുക്കുമാരനും ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരമടിക്കാം.